ഞാനത് നോക്കുമ്പോൾ എൻ്റെ മോൻ തിരിഞ്ഞടക്കണ്ടായിരുന്നു. അത് ഭഗവാൻ ലക്ഷ്മി ദേവിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീടാണ് ഞാനത് എനിക്ക് അറിഞ്ഞത്. അതൊരു വലിയൊരു അനുഭവം തന്നെയായിരുന്നു. ഞാൻ ഈ ശരിക്കും നിലവിളിച്ച് പോയിട്ടുണ്ട്. അനുജൻ്റെ കല്യാണത്തോടനുബന്ധിച്ചിട്ട് ഞങ്ങൾ ഇവിടെ ഗുരുവായൂർ വരുന്നതിൻ്റെ മുന്നേ കുറച്ച് സ്വർണം നമ്മൾ കടയിൽ നിന്ന് മാറ്റി പൈസയ്ക്ക് ആക്കി വന്നിട്ടുണ്ടായിരുന്നു.
ആ
കൂടെ കുറച്ച് സ്വർണം ഉണ്ടായിരുന്നു. എൻ്റെ മോൻ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് രണ്ടര വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മയും എൻ്റെ അനുജനും പാർക്കിങ്ങിലേക്ക് പോയി. എൻ്റെ ഈ കുഞ്ഞും ഞാനും മാത്രമാണ്. രണ്ട് കയ്യിൽ ഈ സംഗതികളാണ്. മുന്നേ നടന്നുകൊണ്ടിരുന്ന എൻ്റെ മോൻ ഒരു നിമിഷം കാണാണ്ടേ എനിക്കിത് തെരഞ്ഞു ഓടാനും പറ്റൂല. ഞാനപ്പോൾ ഗുരുവായൂരപ്പ ഞാൻ എന്ത് ചെയ്യും എന്നാണ് നിലവിളിച്ചപ്പോൾ ഒരു ദമ്പതിമാര് വന്നിട്ട് ഒരു കുഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ്. ഞാനത് നോക്കുമ്പോൾ എൻ്റെ മോൻ തിരിഞ്ഞ് നടക്കണ്ടായിരുന്നു. അത് ഭഗവാൻ ലക്ഷ്മി ദേവിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീടാണ് ഞാനത് എനിക്ക് അറിഞ്ഞത്. അതൊരു വലിയൊരു അനുഭവം തന്നെയായിരുന്നു. ഞാൻ ഈ ശരിക്കും നിലവിളിച്ച് പോയിട്ടുണ്ട്. ഈ എന്താ പറയുക, ഈ സാഗരത്തിൽ എങ്ങനെ എൻ്റെ കുഞ്ഞിനെ തിരിച്ചു കിട്ടും എന്നുള്ള ഇതിട്ട് ഉപേക്ഷിച്ച് ഓടാനെങ്കിലും പറ്റൂലല്ലോ.
പറയുമ്പോ തന്നെ ചേച്ചിയുടെ കണ്ണ് നിറയുന്നുണ്ട്. ആ അന്നത്തെ ഓർമ്മ ഭഗവാന്റെ എന്താ പറയാ അല്ലേ?
ഞാൻ ആണ് സത്യം. അത് വലിയൊരു അനുഭവം തന്നെയാണ്. അതിൻ്റെ മനസ്സിൽ എന്നും നിൽക്കുന്നുണ്ടത്.
എനിക്ക് തോന്നുന്നു ഭഗവാൻ ചേച്ചിയുടെ ഒപ്പം എപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
എപ്പോഴല്ല ഉണ്ട്, കാരണം ആ മനസ്സ് പറയുന്നുണ്ട്, ആ സന്തോഷം കാണാം ഈ കണ്ണുകളിൽ.
എൻ്റെ ഞാൻ ഇപ്പം ഭാഗവതം പകർത്തി എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
അതാ
അതെ, കഴിഞ്ഞ കൊല്ലം മുതൽ ഡിസംബർ മുതൽ ഞാൻ ചെയ്ത് തുടങ്ങിയതാണ്. കാരണം എൻ്റെ മനസ്സിന് എനിക്ക് കുറച്ച് നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്.
എന്താ അവസ്ഥയാണ്?
എന്ന് വെച്ചാൽ ഡിപ്രഷൻ,
ഓ
വളരെയധികം ദേഷ്യം, അസഹിഷ്ണുത. അപ്പോൾ ഞാൻ എൻ്റെ ഭഗവാനോട് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചപ്പോൾ മൂപ്പര് കാണിച്ചതാണ് ഭാഗവതം പകർത്തി എഴുതുക എന്നുള്ളത്. ഞാൻ പുസ്തകം വാങ്ങിച്ച് ഇരുന്ന് പകർത്തി ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നും ഈ ഒരു ദിവസം ഞാൻ ഭജന ഇരിക്കുക, ഒരു ദിവസം മുഴുവൻ ഇരിക്കുകയാണ്. അമ്മ അമ്മയ്ക്ക് അമ്മ അമ്മേൻ്റെ പ്രാർത്ഥനയായിരുന്നു. എന്നെ എഴുതി വന്നു ഇങ്ങനെ നിൽക്കുകയാണ്.
ചേച്ചി പേരെന്താ?
ശ്രീജം.
ശ്രീജ. ഇപ്പോൾ ഒരു ഒരു ക്വസ്റ്റ്യൻ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് ചോദിക്കാണ്, ശ്രീജ ചേച്ചിയോട് ഒരു വരം ചോദിക്കാണ്. അപ്പോൾ എന്ത് പറയും?
ആ
വരം ചോദിച്ചാൽ ഭഗവാൻ ചോദിക്കുകയാണ് വന്നിട്ട് ഒരു വരം തരാം, അപ്പോൾ ചേച്ചി എന്ത് പറയും? ആ വരം എന്ത് വേണമെന്ന് പറയാം?
മനസ്സിന് സമാധാനം തരണം, ശാന്തിയും എല്ലാവരെയും നല്ലോണം പോലെ നോക്കാനുള്ള അവനാനുള്ള ആ കഴിവും ഭഗവാൻ തരണം.
എനിക്ക് പറയാനുള്ളത് എൻ്റെ അമ്മേൻ്റെ പ്രാർത്ഥന കേൾക്കണം. എനിക്ക് അത്രയേ ഉള്ളൂ. ഞാൻ എപ്പോഴും എവിടെയും ചെന്നാൽ ഞാൻ പറയുന്ന ഒന്നേ ഉള്ളൂ, എൻ്റെ അമ്മേൻ്റെ പ്രാർത്ഥന കേൾക്കണം. അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്.
ഈ ശ്രീകൃഷ്ണന്തിക്ക് ഈ ഗുരുവായൂരപ്പ സന്നിധിയിൽ വന്ന് നിൽക്കുമ്പോൾ എന്ത് തോന്നണ് ഇപ്പോൾ?
എത്രയോ കൊല്ല എനിക്കിപ്പം നാൽപ്പത്തെട്ട് വയസ്സാവാൻ പോവുകയാണ്.
ആ
ആദ്യമായിട്ടാണ് ഞാൻ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഭഗവാന്റെ അടുത്ത് ഇവിടെ വരുന്നത്.
എത്താൻ വൈകിയോ തോന്നിയില്ല? തോന്നിയാ?
അതെ അതെ, വളരെ വൈകി.
ആദ്യമായിട്ട് ശ്രീകൃഷ്ണ ജയന്തിക്ക്.
അങ്ങനില്ല, ശ്രീകൃഷ്ണ ജയന്തിക്ക്.
അപ്പൊ എല്ലാ കൊല്ലം ഇനി പ്രതീക്ഷിക്കാം അല്ലേ?
വരണമെന്ന് ആഗ്രഹമുണ്ട്, സാധിക്കുമാറാകട്ടെ.
സാധിക്കേണ്ടതായൊരു കാര്യമാണ്. അതൊന്ന് ഭഗവാൻ നടത്തി തന്നാൽ ഏറ്റവും, അതായത് നമുക്ക് സ്വന്തമായിട്ട് ഒരു വീട് എല്ലാം ഉണ്ട്, പക്ഷേ അനുഭവിക്കാനുള്ള ഈ അത് നടക്കണം എന്നുള്ളൊരു മനസ്സ് വലിയ ആഗ്രഹമുണ്ട്. അത് ഭഗവാൻ നടത്തി തരും എന്നുള്ള വിശ്വാസത്തിലിരിക്കുന്നത്. അപ്പം ഇന്ന് തന്നെ ഭഗവാനെ ഭാഗച്ചാത്ത് മുതൽ നമ്മൾ നിർമ്മാല്യം തുടങ്ങിയിട്ട് ഭഗവാനെ കാണാൻ ആ എല്ലാ രൂപം കാണണം ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചു. അത് ദൈവം അതേമാതിരി എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ എനിക്ക് എത്താൻ കഴിഞ്ഞ് ഭഗവാനെ കാണാൻ കഴിഞ്ഞു. ഇന്നിപ്പോൾ എനിക്ക് പത്തിരുപത്തിനാല് വയസ്സായി. ഭഗവാൻ അതിനെ എന്നെ അതിൽ കൊണ്ട് എത്തിച്ചതിൽ ഭഗവാനോട് നന്ദി പറയുന്ന ഈ എല്ലാവരോടും അതിൻ്റെ സ്നേഹം സന്തോഷം അറിയിക്കുന്നു.
ഭഗവാനെ കണ്ടിട്ടുണ്ടോ? സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടോ? നേരിട്ട് കണ്ടോ?
സ്വപ്നത്തിൽ കണ്ടില്ല, ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു ഇതുമായിട്ട്
എന്തെങ്കിലും അമ്മയ്ക്ക് വല്ല അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഭഗവാൻ ഉണ്ടായിട്ടുണ്ടോ എന്തെങ്കിലും?
എനിക്കിങ്ങനെ അനുഭവം വെച്ചാൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഇപ്പം പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല, അത് പ്രായമായല്ലോ നമുക്ക്. ഗാന വഴിപാട് ഞങ്ങളിപ്പം ഇന്നിപ്പോൾ ചെയ്ത് അഹസ് ചെയ്തിട്ടുണ്ട്.
അകസ് ആ
പിന്നെ ദേവിക്ക് അടൽ ഇതാക്കിയിട്ടുണ്ട്. പിന്നെ മാല അതേമാതിരി കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി എന്താണ് പറയുക വേറെന്തോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ കളഭത്തിൻ്റെ ഒരു മനസ്സിലൊരു മനസ്സ് വിചാരിച്ചിട്ടുണ്ട് മുഖം മാത്രം ചെയ്യുന്നത്. പക്ഷേ പ്രധാനപ്പെട്ട വഴിപാട് അതാണെന്ന് എനിക്ക് അത്ര അറിയില്ല. എനിക്കറിയുന്നതായിട്ടുള്ളൊരു ഇതിൽ ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഭഗവാനെ സമർപ്പിക്കുന്നതിലേക്കാണ്. നമുക്ക് എന്ത് കൊടുത്താലും ഭഗവാനെ അത് സ്വീകരിക്കുന്നുള്ളതാണല്ലോ നമ്മൾ കരുതേണ്ടത്. എന്നുവെച്ചാൽ ഭഗവാൻ എല്ലാവരെയും കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരാളാണ്, എല്ലാതും കേൾക്കാൻ. അപ്പം ഇത് നമ്മൾ അതിലേക്ക് അർപ്പിക്കുന്ന അത്രയും പറയാൻ പറ്റുള്ളൂ.
എന്താ പറയാ, ഞങ്ങൾ തന്നെ കണ്ടുപിടിച്ചത് ഭഗവാന്റെ അനുഗ്രഹം എനിക്ക് തോന്നിയുള്ളത്. ഇത്രയും ഒരു ഭക്തരെ രണ്ടുപേരെ എന്താ പറയാ ഭഗവാൻ ഞങ്ങൾ കൂടി എത്തിച്ചാണ് സത്യം പറഞ്ഞ. ഞാൻ എന്തൊരു നിമിത്തമായി പോയി. എങ്കിലും എന്റെ കൃഷ്ണ ആ ഗുരുവായൂരത്തെ
ഏഹ് ശ്രീകൃഷ്ണ ജയന്തിനെ കുറിച്ചിട്ട് ഞാനിവിടെ വന്നിട്ട് കുറച്ച് നാളുകളേ ആയിട്ടുള്ളൂ ഗുരുവായൂർ വന്നിട്ട്. പക്ഷെ എൻ്റെ ഫസ്റ്റ് ഒരു അനുഭവമാണിത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ സമയങ്ങളിൽ ആ ശ്രീകൃഷ്ണ ജയന്തിയുമായി ബന്ധപ്പെട്ട് ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമാണോ വരുന്നത് ശ്രീകൃഷ്ണ? ആ ആ
ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാൻ വന്നിട്ടുണ്ടെന്നല്ലാണ്ട് ഇങ്ങനെ ഒരു ഇത് ആദ്യമായിട്ടാണ്. ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ് ഇവിടെ വന്നതിന് ശേഷമുള്ളത്. പിന്നെ ഞാൻ ശരിക്കും ഒരു ശിവഭക്തയാണ് ശരിക്കും. പക്ഷെ ഇവിടെ വന്ന് ഈ ഒരു അറ്റ്മോസ്ഫിയർ ശരിക്കും ഇപ്പോൾ എന്താ പറയുക, ഒരു കൃഷ്ണഭക്ത ആ ഒരു രീതിയിലേക്ക് നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് മടങ്ങി പോകാൻ തോന്നാത്തൊരു അത്രയും ഒരു പിടിച്ചു നിർത്തുന്ന എന്തോ ഒരു ഭയങ്കര ഒരു അങ്ങനെ ഒരു ഫീല് നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ എല്ലാം നല്ല അനുഭവങ്ങളൊക്കെ തന്നെയാണ് ഇതുവരെ എൻ്റെ. ഇനി ഇനിയൊരു മനുഷ്യജന്മം ഉണ്ടെങ്കിൽ ഈ ഗുരുവായൂർ തന്നെ ജനിച്ച് ഇവിടെ തന്നെ ജീവിച്ച് ആ ഒരു വരം മാത്രം മതി ഏട്ടൻ്റെ കൂടെ.
നമസ്കാരം, പേരെന്താണ്?
നമസ്കാരം, സുസ്മി, സ്ഥലം എടപ്പാളാണ്.
സ്ഥലം?
ഞാൻ കുറച്ചു കാലമായിട്ട് കൃഷ്ണനായിട്ട് ഭയങ്കര പിണക്കത്തിലായിരുന്നു.
എന്ത് പറ്റി?
പേഴ്സണലി കുറച്ച് അനുഭവങ്ങൾ എനിക്ക് വളരെ മോശമായിട്ട് വന്നു. ഞാൻ ചെറുപ്പം മുതലേ ഇവിടെ അടിമ എന്ന് പറയുന്ന പോലെ കിടന്നിരുന്നതാണ്. പിന്നെ ഒരു പേഴ്സണലി കുറച്ച് വലിയ അനുഭവങ്ങൾ വന്ന് ഞാൻ കുറച്ച് പിണക്കത്തിലായി. പിന്നെ കുറച്ച് വലിയ ആളുകളൊക്കെ പറഞ്ഞു എന്നോട് അത് പാടില്ല, ഭഗവാന്റെ അടുത്തേക്ക് വരണം. ഇപ്പൊ ശരിക്കും പറഞ്ഞ ജീവിതത്തിലെ ഒറ്റപ്പെട്ട പോലത്തെ ഒരു അവസ്ഥയായി. അപ്പോ വീണ്ടും തിരിച്ച് ഏകാദശി നാളിൽ ഇവിടെ കൊണ്ടുവന്നു ഭഗവാൻ. അപ്പൊ എല്ലാ ആഴ്ചയും ഭഗവാന്റെ അടുത്തേക്ക് വരേണ്ട ആ ഒരു എല്ലാ ആഴ്ചയും ഭഗവാൻ തന്നെ എനിക്ക് ഭക്ഷണം തരണ ഒരു അവസ്ഥയായി. അപ്പോ എനിക്ക് എന്തായാലും ആശംസകൾ കൃഷ്ണന്റെ അടുത്ത്.
ആ പിണക്കം ഒന്നും പറയാൻ പറ്റുമോ ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട്? എന്ത് സംഭവിച്ചു?
പിണക്കം ചില അത് വളരെ തികച്ചും പേഴ്സണലായ കാര്യമാണ്.
ആ കുഴപ്പമില്ല,
അത് വലിയ വലിയ വിഷമങ്ങളുള്ള ഉണ്ടാക്കിയ കാര്യങ്ങളാണ്.
ഭഗവാൻ തന്നൂലേ? അങ്ങനെ ഒരു
ഭഗവാൻ എനിക്ക് തന്നു. ഞാൻ വളരെ അത്രയും ഭക്തിയായിരുന്നു. അപ്പം
പറയുമ്പോൾ തന്നെ ആള് കണ്ണ് നിറയുന്നുണ്ട് ചേച്ചിയുടെ. അത്രയും ആള് സന്തോഷം കൊണ്ടാണ് ആള് കരയണത്, കണ്ടറിയാം.
ഒന്നുമില്ല ഒന്നുമില്ല വലിയ എന്തായാലും അതൊക്കെ ഓരോരുത്തരുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട കാര്യങ്ങളാണ്, ഉണ്ടാവും. അതിന് ഇനി പലരും ഇപ്പൊ എല്ലാവർക്കും എല്ലാം അതിജീവിച്ചു കൊള്ളണം എന്നില്ല. ചിലരൊന്നും എൻ്റെ അനുഭവങ്ങൾ പലർക്കും കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതിജീവിച്ചു കൊള്ളണം എന്നില്ല. ചിലപ്പോൾ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഞാൻ അതിജീവിച്ചു പോകുന്നു. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ എന്തായാലും ആശംസകൾ.
Thank you very much. എന്തായാലും ഒരു ലാസ്റ്റ് ക്വസ്റ്റ്യൻ, തമാശ കേട്ടത്, ഭഗവാൻ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ട് ചോദിക്കുകയാണ് ഒരു വരം, അങ്ങനെ എന്ത് പറയും? വരം ചോദിച്ചാൽ
വരം വരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
ഇത്ര ഭക്തിയുടെ ആളാണല്ലോ, ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് ചോദിച്ചാലോ?
ഭഗവാൻ എന്നോട് പ്രത്യക്ഷപ്പെട്ട് വരം ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ പെട്ടെന്ന് അങ്ങോട്ട് വിളിക്കണേ, അല്ലാണ്ട് വേറെ ഒന്നും എനിക്ക് പറയാനില്ല. വേറെ എന്താ എനിക്ക് പറയാനുള്ളത്? ഭഗവാൻ എന്തായാലും എന്നെ എല്ലാ ആഴ്ചയിലും ഇവിടെ കൊണ്ടുവന്ന് തരുന്നുണ്ട്. കുറച്ച് ദൂരേക്ക് കാഴ്ച കുറവുള്ള എനിക്ക് കണ്ണട വെച്ചാലും ഭഗവാനെ കാണാൻ പറ്റണില്ല. അപ്പൊ എനിക്ക് അതിൽ വലിയ സങ്കടം ഉണ്ട്. കുറച്ചും കൂടെ അടുത്തേക്ക് കാണിച്ചു തരണേ എന്നുള്ളൊരു പ്രാർത്ഥനയും കൂടെ ഉണ്ട്. അത്രേ ഉള്ളൂ.
എന്തായാലും thank you. അടുത്ത പ്രാവശ്യം വീണ്ടും കാണാം. നമസ്തേ.